Hi everyone, welcome back. അപ്പോൾ നമ്മുടെ കാക്കപ്പൂവ് ഇവിടെ തഴച്ചു വളരുന്നുണ്ട്. പല കളേഴ്സിലും നമ്മുടെ അടുത്തുണ്ട് സാധനം. അപ്പം നിങ്ങൾ ഇതിൻ്റെ പ്രത്യേക വീഡിയോ തന്നെ ചിലപ്പം കണ്ടിട്ടുണ്ടാവും.
പക്ഷെ ഇത് ഫോണിൽ കാണാൻ എന്തൊരു രസാ.
പക്ഷേ ഇവരെ കൊണ്ട് ഇപ്പം ഭയങ്കര ശല്യമാണ് ഗൈസ്. ഇവരെന്ത് ചെയ്യുക, ഇവരുടെ അടുത്ത് ഒരുപാട് വിത്തുകളുണ്ട്. ആ വിത്തുകൾ എന്ത് ചെയ്യാണ്, ബാക്കിയുള്ള എല്ലാ പ്ലാന്റ്സിലും ഇങ്ങനെ ഇവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ വിത്തുകളാണ്. അപ്പോൾ കാറ്റത്ത് എന്ത് ചെയ്യുക, പാറിയിട്ട് എല്ലാ പ്ലാന്റ്സിൻ്റെ നടുവിലും ഇവർ ഇവരുടേതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കുകയാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ, ഒത്തിരി വിത്തുകൾ ഇവർക്കുണ്ട്. അപ്പോൾ ഈ വിത്തുകൾ വെച്ചിട്ട് ഇവരെന്നെ അങ്ങോട്ട് വെറുപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവരെ ഗ്രോ ബാഗിലാണ് ഇപ്പോൾ നട്ടിട്ടുള്ളത്.
നിങ്ങൾ കാണലുണ്ടോ?
അപ്പോൾ ആ ഗ്രോ ബാഗിൽ നിന്ന് മെല്ലെ പറിച്ചിട്ട് നിലത്തോട്ട് അങ്ങോട്ട് മാറ്റി നടാനാണ് ഇപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്.
അത് ആയിക്കോട്ടെ.
അവരവിടെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. അപ്പം ഇവരെ കൊണ്ട് ചെറിയ ശല്യമൊന്നുമല്ല, നന്നായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇവരെ നമുക്ക് മെല്ലെ മാറ്റാം.
ഇത്.
അതിനുശേഷം ആ ഗ്രോ ബാഗിൽ നമുക്ക് വേറെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാം. അതാണ് ഇപ്പം നമ്മുടെ പ്ലാന്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു കാക്കപ്പൂവിനെ ഇഷ്ടമാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പം നമുക്കറിയാലോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye, love you.